രാജ്യത്ത് സൗജന്യ വൈദ്യുതി എല്ലാ വീടുകളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി എന്ന പേരിൽ ഒരു സ്കീം ആരംഭിച്ചത്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലാണ്. അതായത് നമ്മുടെ വീടുകളിലേക്ക് കറണ്ട് ബില്ല് അത് ഏഹ്, പരിപൂർണമായിട്ട് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീടുകളിലേക്ക് സോളാർ റൂഫ് ടോപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുഫ്ത് ബിജ്ലി യോജന എന്ന പേരിൽ അല്ലെങ്കിൽ സൂര്യഭവനം പദ്ധതി എന്ന പേരിൽ ഒരു ഏഹ്, കേന്ദ്ര സർക്കാർ ആ പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ ഭാഗമായിട്ട് വലിയ സബ്സിഡി, നാൽപ്പത് ശതമാനത്തിന് മുകളിൽ സബ്സിഡിയാണ് നമ്മുടെ എല്ലാ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് നമ്മുടെ വീടുകളിലേക്ക് സോളാർ പാനലുകൾ സ്ഥാപിച്ച് അതിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുന്ന രീതിയിൽ മിച്ചം വരുന്ന വൈദ്യുതി കെ എസ് ഇ ബിക്ക് തന്നെ ഏഹ്, വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് ഈ പദ്ധതി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് തുക ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുകയാണ്. സാധാരണ ഇടത്തരം വീടുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ക്ഷേമ പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസുകൾ വഴി ഇതിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷന് വേണ്ടി സ്പെഷ്യൽ ക്യാമ്പയിൻ ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയൊക്കെയുള്ള അപേക്ഷകളായിരിക്കും കേന്ദ്ര സർക്കാർ ആദ്യഘട്ടത്തിൽ പരിഗണിക്കുന്നത്. ഇതിൽ തന്നെ അർഹതയുള്ളവരെ കെ എസ് ഇ ബിയുടെ ഓഫീസർമാരോ അല്ലെങ്കിൽ ഏഹ്, സോളാർ പാനലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇൻസ്റ്റാളേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പരിചയസമ്പത്തുള്ള ടെക്നീഷ്യന്മാരായിരിക്കും ഇതിൻ്റെ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുക. ഇവരുടെ അപ്രൂവൽ ലഭിക്കുന്ന വീടുകൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ചെറിയ യൂണിറ്റൊക്കെ ഒരു വീട്ടിൽ മാസമാകുന്ന വീടുകൾക്ക്, അതായത് നൂറ്റി അൻപത് യൂണിറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കിലോ വാട്ട് വൈദ്യുതി, ഇനി അതോടൊപ്പം തന്നെ നൂറ്റി അൻപതിന് മുകളിലൊക്കെ ആണെങ്കിൽ രണ്ട് കിലോ വാട്ട്, ഇനി മുന്നൂറ് യൂണിറ്റിനൊക്കെ മുകളിലാണെങ്കിൽ മൂന്ന് കിലോ വാട്ടോ അതിന് മുകളിലോ. ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയാണ് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സബ്സിഡി ലഭിക്കുന്നത്. രണ്ട് കിലോ വാട്ടാണെങ്കിൽ അറുപതിനായിരം രൂപ. ഇനി മൂന്ന് കിലോ വാട്ടും അതിന് മുകളിലുമാണെങ്കിൽ എഴുപത്തി എണ്ണായിരം രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയായി നെറ്റ് മീറ്റർ കണക്ഷനൊക്കെ എടുത്ത ശേഷമാണ് ഈ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ആ, സിമ്പിളായിട്ട് തന്നെ ഈ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന അതോറിറ്റി തന്നെ നിർവഹിച്ചോളും. നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ലും അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും മതി ഇതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്. ഇനി അത് മാത്രമല്ല, പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ വീട്ടിൽ ഈ ഒരു പാനൽ ഒരു കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് തന്നെ അറുപതിനായിരം രൂപയോളം ആകുന്നുണ്ട്. അത് മുപ്പതിനായിരം രൂപയോളം കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. ബാക്കി മുപ്പതിനായിരം രൂപ നമ്മൾ കണ്ടെത്തിയാൽ മതി. ഇനി രണ്ട് കിലോ വാട്ട് പ്ലാന്റൊക്കെ ആണെങ്കിൽ ഇവിടെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ, അതായത് ഒന്നേകാൽ ലക്ഷത്തിൽ താഴെയാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. ഇതിൽ തന്നെ അറുപതിനായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നതുകൊണ്ട് ബാക്കി വരുന്ന ഒരു അറുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെയുള്ള തുക നമ്മൾ കണ്ടെത്തിയാൽ മതി. ഈ തുക നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനു വേണ്ടി തന്നെ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി തന്നെ ഇപ്പോൾ വിവിധ ബാങ്കുകൾ കേന്ദ്ര നിർദ്ദേശപ്രകാരം ഏഴ് ശതമാനം പലിശയിൽ നമുക്ക് വായ്പ നൽകുന്നുണ്ട്. സോളാർ പാനലിന് വേണ്ടിയുള്ള ഈ വായ്പാ സ്കീമിൽ അപേക്ഷിച്ച് നമുക്ക് സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ അറിയിപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൈദ്യുതി ബില്ല് ഭീമമായിട്ട് തുകയാകുന്ന എല്ലാ വീടുകൾക്കും അതോടൊപ്പം തന്നെ നിലവിൽ വാർക്ക വീടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ അനുമതിയുള്ളത് എന്നൊരു കാര്യം കൂടി എല്ലാവരും ഓർത്തു വെക്കണം. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതനം ജോ സൈനിങ് ഓഫ്.